attapadiയിൽ വെറും 4 മാസം പ്രായമുള്ള കുഞ്ഞിനെ ആശുപത്രിയിൽ നിന്നും തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം നടന്നിരിക്കുകയാണ്. attapadi മേലെമുള്ള സ്വദേശിനിയായ സംഗീതയുടെ പെൺകുഞ്ഞിനെയാണ് ശനിയാഴ്ച ഉച്ചയോടെ ആശുപത്രിയിലുണ്ടായിരുന്ന മറ്റൊരു യുവതി തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചിരുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോയമ്പത്തൂർ സ്വദേശിനിയായ നിമ്മിയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. കോട്ടത്തറ ആശുപത്രിയിൽ വെച്ചാണ് കുഞ്ഞിനെ കാണാതാകുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സംഗീത ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. തൊട്ടടുത്ത ബെഡിലുണ്ടായിരുന്ന രോഗിയുടെ കൂട്ടിരിപ്പുകാരിയായിരുന്നു നിമ്മിയ. പതിയെ സംഗീതയുമായി സൗഹൃദം സ്ഥാപിക്കുകയും എന്തെങ്കിലും ആവശ്യത്തിന് മുറിവിട്ട് പുറത്തു പോകണം എന്നുണ്ടെങ്കിൽ താൻ കുഞ്ഞിനെ നോക്കിക്കോളാം എന്നും നിമ്മിയ പറഞ്ഞിരുന്നു. ഇത്തരത്തിൽ സംഗീത ഭക്ഷണം വാങ്ങാനായി വാർഡിൽ നിന്നും പുറത്തുപോയ തക്കം നോക്കിയാണ് നിമ്മിയ കുഞ്ഞുമായി കടന്നു കളയുന്നത്. തിരികെ മുറിയിൽ എത്തിയപ്പോഴാണ് കുഞ്ഞിനെയും നിമ്മിയെയും കാണാതായതെന്ന് മനസ്സിലാകുന്നത്. ഉടൻ തന്നെ വിവരം പോലീസിനെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് അന്വേഷണം ഊർജിതമാക്കുകയും ചെയ്തു. ഒടുവിൽ ആനക്കൽ ഊരിൽ നിന്നും കുഞ്ഞിനെയും നിമ്മിയെയും പോലീസ് കണ്ടെടുക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് ആശുപത്രിയിലെത്തി കുഞ്ഞിനെ അമ്മയ്ക്ക് കൈമാറുകയും ചെയ്തു. കൃത്യത്തിന് പിന്നിലെ കാരണമെന്താണെന്ന് ഇനിയും വ്യക്തമായിട്ടില്ല. നിമ്മിക്ക് കൃത്യം നടത്താൻ പുറത്തുനിന്നും ആരുടെയെങ്കിലും സഹായം ലഭിച്ചിരുന്നോ എന്നും സംഭവത്തിന് പിന്നിൽ ഏതെങ്കിലും സംഘം പ്രവർത്തിച്ചിരുന്നോ എന്നും പോലീസ് ഇപ്പോൾ അന്വേഷിച്ചു വരികയാണ്. കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്ന ഈ ഒരു കാലഘട്ടത്തിൽ എന്തിനാണ് ഈ സ്ത്രീ കുഞ്ഞിനെ മോഷ്ടിച്ചത് എന്നുള്ളത് വ്യക്തമാവുന്നില്ല. തട്ടിക്കൊണ്ടുപോയ കുഞ്ഞിന് ഒരാപത്തും വരാതെ തിരികെ എത്തിച്ചത് പോലീസിന്റെ കൃത്യമായ അന്വേഷണം തന്നെയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ഇവിടെ ആരാണ് വില്ലനായി പ്രവർത്തിച്ചത് എന്നുള്ളത് വ്യക്തമാവുന്നില്ല. കുട്ടീനെ തട്ടിക്കൊണ്ടുപോയ യുവതി എന്ത് ആവശ്യത്തിന് വേണ്ടിയാണെന്നുള്ളതും എന്തായിരുന്നു ഇതിന്റെ പിന്നിലെ ലക്ഷ്യം എന്നുള്ളതും പോലീസ് തന്നെ കൃത്യമായി കണ്ടെടുക്കേണ്ടതും അത്യാവശ്യമാണ്. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള കിഡ്നാപ്പിംഗ് സംഘങ്ങൾ ഇപ്പോൾ കേരളത്തിൽ സജീവമാകുകയാണ്. അതും ആദിവാസി മേഖലയിലുള്ള കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി അവരുടെ അവയവങ്ങളും അതുപോലെ തന്നെ അവരെ ചൂഷണം ചെയ്യുന്നതും ഇപ്പോൾ സംഭവബഹുലമായി മാറിക്കഴിഞ്ഞു. യഥാർത്ഥത്തിൽ ഇതൊരു തുടർക്കഥയായിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ വെറും 4 മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിനെയാണെങ്കിൽ 12 വയസ്സ് മുതലുള്ള കുട്ടികളെ തന്നെ തട്ടിക്കൊണ്ടുപോയിട്ടുള്ള കഥകൾ നമ്മൾ കേട്ടിട്ടുള്ളതുമാണ്. ഇതിന്റെയൊക്കെ ഉത്ഭവം എവിടെ നിന്നാണെന്നുള്ളതും ഇതിന്റെ ഉദ്ദേശം എന്താണെന്നുള്ളതും പോലീസ് കൃത്യമായി അന്വേഷിച്ച് കണ്ടെടുക്കേണ്ടതും അത്യാവശ്യമാണ്.